ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
SKSSF Edavannappara മേഖല ഇഫ്താർ ടെന്റിന് തുടക്കമായി. യാത്രക്കാരായ നോമ്പുകാർക്ക് നോമ്പുതുറ സൗകര്യവുമായി SKSSF Edavannappara മേഖല വിഖായക്ക് കീഴിൽ വാഴക്കാട് ആയത്തുൽ ഇസ്ലാം മസ്ജിദ് പരിസരത്ത് തുടർച്ചയായി നാലാം തവണയും ഇഫ്താർ ടെന്റിന് തുടക്കമായി. SKSSF Malappuram east ജില്ലാ ജനറൽ സെക്രട്ടറി യൂനസ് ഫൈസി വെട്ടുപാറ ഉദ്ഘാടനം ചെയ്തു. അബൂബക്കർ ദാരിമി, ഹാഫിൽ സൽമാൻ ഫൈസി, മുനീർ മുസ്ലിയാർ പാഞ്ചേരി, P K Hameed, Basheer P P, Sadiq ബാവ, ഗഫൂർ വാവൂർ, ഇർഷാദ് മുസ്ലിയാർ, ഉമ്മർ സാദിഖ്, നൌഫൽ കോടിയമ്മൽ, റഷീദ് വാവൂർ, സൈഫു പള്ളിമുക്ക്, ഫൈസൽ വാഴക്കാട്, നാഫിഹ്, ജവാസുർ റഹ്മാൻ, സിദ്ദീഖ് വാഴക്കാട്, നജ്മുദ്ദീൻ ചീക്കോട്, ഷാനിദ്, സിദ്ദീഖ് കാമശ്ശേരി, കാസിം ഇബ്രാഹിം, അമീൻ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ എല്ലാ മേഖലകളിലും റമദാൻ 1 മുതൽ 30 വരെ ഇതുപോലെ ഇഫ്താർ ടെന്റിലൂടെ യാത്രക്കാർക്ക് നോമ്പുതുറ വിഭവങ്ങൾ ഒരുക്കുന്നുണ്ടെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.